കൈതപ്പൂ മണമെന്തേ ചഞ്ചലാക്ഷി, ഇന്നോ നിൻ മാരൻ വന്നോ മധുരം തന്നോ. കൈതപ്പൂ മണമെന്തേ ചഞ്ചലാക്ഷി, ഇന്നോ നിൻ മാരൻ വന്നോ മധുരം തന്നോ. ആതിര കുളിരിൽ പോലും മനസ്സിൽ ചൂട്, കൊഞ്ചും കുയിൽ പോലെ കവിത പാട്. മൃദുമധുമൊഴി കൈതപ്പൂ മണമെന്തേ ചഞ്ചലാക്ഷി, ഇന്നോ നിൻ മാരൻ വന്നോ മധുരം തന്നോ. മാരൻ നിന്നെ ചുംബിച്ചിട്ടോ താമ്പൂലം കൊണ്ടോ, മഞ്ജുവാണി നിനക്കിന്നു ചൊടി ചുവന്നു. മാരൻ നിന്നെ ചുംബിച്ചിട്ടോ താമ്പൂലം കൊണ്ടോ, മഞ്ജുവാണി നിനക്കിന്നു ചൊടി ചുവന്നു. സ്വപ്നം കണ്ടു കിടന്നിട്ടോ വിരഹം കൊണ്ടോ, ഉറക്കച്ചടവിനാൽ നിൻമിഴി തളർന്നു. ഇന്ദിര പാർക്കും മന്ദിരമല്ലേ നന്ദകുമാര വിശാല ഹൃദന്തം, നീയതു പോയി സഖി താമസമാക്കുക, നിന്നുടെ മാരമനസ്സിലൊളിക്കുക. കൈതപ്പൂ മണമെന്തേ ചഞ്ചലാക്ഷി, ഇന്നോ നിൻ മാരൻ വന്നോ മധുരം തന്നോ. കൂടി ഒന്നായൂഞ്ഞാലിലാടി കണ്ണനെ തേടി രാധകാകളി പാടി. മങ്കമാർ കൂടി ഒന്നായൂഞ്ഞാലിലാടി കണ്ണനെ തേടി രാധകാകളി പാടി. ധനുക്കുളിരിൽ ധനുസെടുത്തു, ധനുക്കുളിരിൽ ധനുസെടുത്തു മണിമലരമ്പൻ പ്രമദവനം പ്രണയപ്പൂവിൽ പരിമളം ചൂടി. അന്നക്കിളി ചിന്നക്കിളി താളത്തിൽ മേളത്തിൽ കുമ്മിയടിക്കാൻ വാ. അന്നക്കിളി ചിന്നക്കിളി താളത്തിൽ മേളത്തിൽ കുമ്മിയടിക്കാൻ വാ. കൈതപ്പൂ മണമെന്തേ ചഞ്ചലാക്ഷി, ഇന്നോ നിൻ മാരൻ വന്നോ മധുരം തന്നോ. ആതിര കുളിരിൽ പോലും മനസ്സിൽ ചൂട്, കൊഞ്ചും കുയിൽ പോലെ കവിത പാട്. മൃദുമധുമൊഴി കൈതപ്പൂ മണമെന്തേ ചഞ്ചലാക്ഷി, ഇന്നോ നിൻ മാരൻ വന്നോ മധുരം തന്നോ.